Hi guys, എല്ലാവർക്കും നമസ്കാരമുണ്ട്. സുഖമല്ല എല്ലാവർക്കും? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഈ കഥ ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ഇംഗ്ലണ്ടാണ്. വർഷം 1951. ഫേമസ് മാത്തമാറ്റീഷ്യനായ അലൻ ട്യൂറിങ്ങിന്റെ വീട്ടിൽ ഒരു മോഷണം നടന്നിട്ടുണ്ട്. അത് അന്വേഷിക്കാൻ വേണ്ടി രണ്ട് പോലീസുകാർ അങ്ങോട്ട് വന്നിരിക്കുകയാണ്. ഈ പോലീസുകാരിൽ ഒരാളുടെ പേര് നോക്ക് എന്നും രണ്ടാമത്തെ ആളുടെ പേര് സ്റ്റഹൽ എന്നുമാണ്. ഈ അലൻ അറിയിച്ചതിനെ തുടർന്നിട്ടല്ല അവരങ്ങോട്ട് വന്നിരിക്കുന്നത്. മറിച്ച് തലേ രാത്രി അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതിനെ തുടർന്ന് വളരെ വലിയ ബഹളമാണ് അവിടെ നിന്ന് കേട്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അലന്റെ ഒരു അയൽവാസി പോലീസിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിനെ തുടർന്നാണ് പോലീസുകാർ അങ്ങോട്ട് വന്നിരിക്കുന്നത്. പക്ഷെ അവർ അലനെ വിളിച്ച് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞത് എന്റെ വീട്ടിൽ നിന്നൊന്നും മോഷണം പോയിട്ടില്ല എന്നാണ്. അങ്ങനെ പോലീസുകാർ അവിടേക്ക് വന്ന് സെർച്ച് ചെയ്യുമ്പോൾ അവിടെ നിന്നൊന്നും മോഷണം പോയിട്ടില്ല എന്ന കാര്യം അവർക്ക് മനസ്സിലായിട്ടുണ്ട്. ഈ അലൻ ട്യൂറിംഗ് എന്ന് പറയുന്നത് മാത്തമാറ്റീഷ്യൻ എന്നതിനേക്കാൾ ഉപരി ഒരു കാര്യത്തിൽ അയാൾ ഭയങ്കര ഫേമസ് ആണ്. ആ കാര്യം എന്താണെന്നൊക്കെ നമുക്ക് വഴിയെ നോക്കാം. അയാൾ ഇപ്പോഴെന്തിനാണ് അവിടെ താമസിക്കുന്നതെന്നൊക്കെ അവർ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ അയാൾ അവിടെ ഒരു മെഷീൻ പണിതുകൊണ്ടിരിക്കുകയാണ് എന്ന കാര്യങ്ങൾ അവർക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷെ എന്ത് തരം മെഷീനാണ് എന്നത് മാത്രം അവർക്ക് മനസ്സിലായിട്ടില്ല. അങ്ങനെ അതൊക്കെ ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ടാണ് അവർ നേരെ അലന്റെ അടുത്തേക്ക് ചെല്ലുന്നത്. അയാൾ ഓൾറെഡി അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്റെ വീട്ടിൽ നിന്നൊന്നും മോഷണം പോയിട്ടില്ല എന്ന്. പക്ഷെ പോലീസുകാരല്ലേ, അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്കറിയാം നിങ്ങൾ കളവ് പറയണമെന്ന്, ആരാണ് ഇങ്ങോട്ട് അതിക്രമിച്ച് കയറിയതെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ ഞങ്ങൾ അറസ്റ്റ് ചെയ്തോളാം എന്നൊക്കെ പോലീസുകാർ പറയുന്നുണ്ട്. പക്ഷെ അലൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾ ആരെയും അറസ്റ്റ് ചെയ്യാൻ പോകുന്നില്ല, എനിക്കിപ്പോ വേണ്ടത് പോലീസുകാരെയല്ല, ഇവിടം വൃത്തിയാക്കാൻ നിങ്ങൾക്ക് ആരെങ്കിലും അറേഞ്ച് ചെയ്ത് തരാൻ പറ്റുമോ, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ നിന്ന് പോയിക്കോളൂ എന്നാണ് അലൻ പറയുന്നത്. മറ്റൊരു നിവൃത്തിയും ഇല്ലാത്തതുകൊണ്ട് പോലീസുകാർ വേഗം തന്നെ ആ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയും ചെയ്യുന്നു. എന്നാൽ പുറത്തേക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ നോക്ക് എന്ന പോലീസുകാരന് ഒരു സംശയം മനസ്സിലുണ്ട്. അതായത് എന്തുകൊണ്ടായിരിക്കും തന്റെ പേഴ്സണൽ കാര്യങ്ങൾ ഒരാൾ പോലീസിനോട് പറയാതിരിക്കാൻ ശ്രമിക്കുക? അതിനൊരൊറ്റ കാരണമേ ഉള്ളൂ, അയാൾ എന്തോ ഒരു കാര്യം മറയ്ക്കുന്നുണ്ട്. ഈ ഒരു സംശയമാണ് നോക്കിന് തോന്നുന്നത്. അയാളത് മറ്റേ പോലീസുകാരനോട് പറയുന്നുണ്ട്. എന്നാൽ അയാൾക്കാണെങ്കിൽ അലന്റെ സംസാരത്തിൽ അങ്ങനെ പ്രത്യേകിച്ച് സംശയമൊന്നും തോന്നിയിട്ടില്ല. ഇനി കാണിക്കുന്നത് 1939. അതായത് രണ്ടാം ലോകമഹായുദ്ധം നടക്കുന്ന സമയം. ബ്രിട്ടൻ ഇപ്പോൾ ജർമ്മനിയുമായിട്ട് യുദ്ധം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് അലൻ ട്യൂറിംഗ് ഒരു ഇന്റർവ്യൂവിന് വേണ്ടി ബ്ലെച്ചിലി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകുന്നത്. ഗവൺമെന്റ് ജോലിയാണ്. അവനിപ്പോ കാണാൻ ചെന്നിരിക്കുന്നത് മിലിറ്ററി കമാൻഡറായ ഡെന്നിസ്റ്റന്റെ അടുത്തേക്കാണ്. അയാളാണ് അവന്റെ ഇന്റർവ്യൂ എടുക്കുന്നത്. അവൻ അങ്ങോട്ട് വരുമ്പോൾ തന്നെ അയാൾ അവനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ തിരക്കി വെച്ചിട്ടുണ്ട്. മിലിറ്ററിയുടെ തന്നെ ടോപ്പ് സീക്രട്ട് ആയിട്ടുള്ള ഒരു ജോലിയുടെ ഇന്റർവ്യൂ ആണത്. നീ മാത്തമാറ്റിക്സിൽ വളരെ സമർത്ഥനാണെന്നാണല്ലോ പറയപ്പെടുന്നത്, അത് സത്യമാണോ എന്നാണ് അയാൾ ആദ്യം ചോദിക്കുന്നത്. ഏയ്, എനിക്കങ്ങനെ തോന്നിയിട്ടില്ല എന്നാണ് അലൻ മറുപടി പറയുന്നത്. ഓഹോ, അങ്ങനെയാണോ? താങ്കൾക്കിപ്പോ 27 വയസ്സല്ലേ? 23-ാമത്തെ വയസ്സിലാണ് താങ്കൾ ആദ്യത്തെ പ്രബന്ധം പബ്ലിഷ് ചെയ്തത്. 24-ാമത്തെ വയസ്സായപ്പോഴേക്കും കാംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ നിങ്ങളൊരു മെമ്പർ ആവുകയും ചെയ്തു. ഇത്രയും പോരെ ഒരാൾ അതിസമർത്ഥനാണെന്ന് പറയാൻ? അതേക്കുമ്പോൾ നിങ്ങൾക്കൊരു കാര്യം അറിയോ? 22-ാമത്തെ വയസ്സിലാണ് Sir Isaac Newton binomial theory പ്രസിദ്ധീകരിച്ചത്. 24-ാമത്തെ വയസ്സിലാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ ഈ ലോകത്തെ തന്നെ ഞെട്ടിച്ച 4 പ്രബന്ധങ്ങൾ പ്രസിദ്ധീകരിച്ചത്. അവരൊക്കെ ചെയ്തു വെച്ച് നോക്കുമ്പോൾ ഞാനൊന്നും ചെയ്തിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് എന്നാണ് അലൻ മറുപടി പറയുന്നത്. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ Alan Turing ആണെങ്കിൽ അയാളെ ശരിക്കും ഇംപ്രസ് ചെയ്യാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ റിജക്റ്റായ ഈ ജോലി ഇപ്പോൾ അലനാണ് കിട്ടിയിരിക്കുന്നത്. എന്നാൽ തനിക്ക് ജർമ്മൻ ഭാഷ അറിയത്തില്ല എന്ന് അലൻ പറയുമ്പോൾ കമാൻഡർ ആണെങ്കിൽ ആ തീരുമാനം മാറ്റുകയാണ്. ജർമ്മൻ ഭാഷ അറിയാതെ നിന്നെ ജോലിക്കെടുക്കാൻ സാധിക്കത്തില്ല. ആ ജോലി എന്താണെന്നുള്ള കാര്യം ടോപ്പ് സീക്രട്ടാണ്. പക്ഷെ ഒരു കാര്യം പറയാം, ഈ യുദ്ധം നടക്കുന്ന സമയത്ത് ജർമ്മൻകാരുടെ ആശയവിനിമയങ്ങൾ നമുക്ക് ഡീക്രിപ്റ്റ് ചെയ്യണം. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾക്ക് ഒരാളെ വേണ്ടത്. പക്ഷെ ജർമ്മൻ ഭാഷ അറിയാതെ നിന്നെ ഞങ്ങൾ എങ്ങനെയാണ് എടുക്കുക എന്നാണ് ഡെന്നിസ്റ്റൺ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ എനിക്ക് ഭാഷയൊന്നും അറിയണമെന്നില്ല, എനിക്ക് ഈ പസിലൊക്കെ സോൾവ് ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. നിങ്ങൾ ഈ ടോപ്പ് സീക്രട്ടാന്ന് പറയുന്നത് നിങ്ങളുടെ ജോലി എന്താണെന്ന് എനിക്കറിയാം, അത് എനിഗ്മയല്ലേ? ഈ എനിഗ്മ എന്ന് പറയുന്ന മെഷീൻ വെച്ചിട്ടാണല്ലോ ജർമ്മൻകാർ അവരുടെ ആശയവിനിമയം നടത്തുന്നത്. ആ കോഡുകളൊക്കെ ഹാക്ക് ചെയ്തിട്ട് എന്താണ് അവർ ഉദ്ദേശിച്ചതെന്ന് കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണെന്ന് എനിക്കറിയാം. പക്ഷെ അത് ചോദ്യമാണ്. അതായത് ഈ ലോകത്തിലെ തന്നെ ഉത്തരം പറയാൻ ഏറ്റവും പ്രയാസമുള്ളൊരു ചോദ്യം. അത് കണ്ടെത്താൻ എനിക്ക് സാധിക്കും എന്നാണ് വളരെ കോൺഫിഡൻസോടെ അലൻ പറയുന്നത്. അവൻ ആ കോൺഫിഡൻസ് ഒക്കെ കാണുമ്പോൾ അയാൾ അവനെ ജോലിക്ക് എടുക്കുകയും ചെയ്യുന്നു. അങ്ങനെ അടുത്തതായിട്ട് കമാൻഡർ മറ്റൊരു റൂമിലേക്കാണ് അലനെ കൊണ്ടുവന്നത്. അവിടെ ഒരു എനിഗ്മ മെഷീൻ വെച്ചിട്ടുണ്ട്. മാത്രമല്ല ഈ ജോലി ചെയ്യാൻ വേണ്ടി അയാൾ തെരഞ്ഞെടുത്ത മറ്റഞ്ചു പേരും അവിടെ നിൽക്കുന്നുണ്ട്. അയാൾ ആ മെഷീനെ കുറിച്ചിട്ട് അവരുടെ അടുത്ത് എക്സ്പ്ലെയിൻ ചെയ്യാൻ തുടങ്ങി. അതായത് യുദ്ധം നടക്കുന്ന സമയത്ത് പെട്ടെന്നെടുക്കുന്ന പല രഹസ്യ തീരുമാനങ്ങളും, അത് ചിലപ്പോൾ കപ്പൽ സേനയുമായി ബന്ധപ്പെട്ടതായിരിക്കാം, അല്ലെങ്കിൽ വിമാനസേനയുമായി ബന്ധപ്പെട്ടതായിരിക്കാം, അങ്ങനെ വളരെ ക്രൂഷ്യലായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. അതൊക്കെ ഈ എനിഗ്മ മെഷീന്റെ അകത്തേക്കാണ് കയറ്റിവിടുന്നത്. അങ്ങനെ അത് പുറത്തേക്ക് വരുമ്പോൾ ആർക്കും മനസ്സിലാവാത്ത ഒരു കോഡിന്റെ രൂപത്തിലാണ് വരിക. അത് ഡീകോഡ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ അവരുടെ ആ തീരുമാനം എന്തായിരുന്നു എന്ന കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. അതിനു വേണ്ടിയിട്ടാണ് നിങ്ങളെല്ലാവരും ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വന്നിരിക്കുന്നത് എന്നാണ് ഡെന്നിസ്റ്റൺ പറയുന്നത്. അത് കേൾക്കുമ്പോൾ നമ്മളുടെ കയ്യിലൊരു മെഷീനില്ലേ, ആ കോഡ് തിരിച്ച് അതിനകത്തേക്ക് തന്നെ കയറ്റി വിട്ട് കഴിഞ്ഞാൽ അത് ഡീകോഡായിട്ട് വരത്തില്ലേ എന്നാണ് ആ കൂട്ടത്തിൽ ഒരുത്തൻ ചോദിക്കുന്നത്. അതിന് മറുപടി പറയുന്നത് അലനാണ്. അങ്ങനെ ചുമ്മാ അതിന്റെ അകത്തേക്ക് കയറ്റി വിട്ട് കഴിഞ്ഞാൽ ആ കോഡ് ഓപ്പൺ ചെയ്യാൻ പറ്റത്തില്ല എന്നാണ് അലൻ പറയുന്നത്. അത് കേൾക്കുമ്പോൾ നീ പറഞ്ഞത് കറക്റ്റാണ്, ചുമ്മാ അങ്ങോട്ട് കയറ്റി വിട്ട് കഴിഞ്ഞാലൊന്നും നമുക്ക് ആ കോഡ് എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. അതിന് ഈ എനിഗ്മയുടെ സെറ്റിംഗ്സ് എന്താണെന്ന് അറിയണം. നമുക്കൊരു റിസീവിംഗ് സെന്റർ ഉണ്ട്. പെൺകുട്ടികളാണ് അവിടെ ജോലി ചെയ്യുന്നത്. ഒരു ദിവസം ജർമ്മൻകാരുടെ ഒരുപാട് മെസ്സേജുകളാണ് അവർ പിടിച്ചെടുക്കുന്നത്. പക്ഷെ ആർക്കും തന്നെ എന്താണ് ആ മെസ്സേജിൽ പറഞ്ഞിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. ഒരു ദിവസം രാവിലെ 6 മണിയാവുമ്പോഴാണ് നമുക്ക് ആ കോഡുകളൊക്കെ കിട്ടുക. ഓരോ ദിവസവും രാത്രി 12 മണിയാവുമ്പോൾ ജർമ്മൻകാരാണെങ്കിൽ അവരുടെ മെഷീന്റെ സെറ്റിംഗ്സ് ഒക്കെ മാറ്റുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ 18 മണിക്കൂറുകളാണ് ആ കോഡുകൾ ഡീക്രിപ്റ്റ് ചെയ്യാൻ നമുക്ക് ആകെ കിട്ടുന്ന സമയം. അങ്ങനെ നമുക്ക് ഡീക്രിപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം ആദ്യം തൊട്ട് കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങണം. ഇതാണ് ഇതിന്റെ രീതി എന്നാണ് ഡെന്നിസ്റ്റൺ പറയുന്നത്. അയാൾ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അലനാണെങ്കിൽ എനിഗ്മ എന്ന് പറയുന്ന ആ മെഷീൻ വെച്ചിട്ട് എത്ര സെറ്റിംഗ്സുകൾ ചെയ്യാൻ സാധിക്കും എന്നാണ് അവൻ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നും 150 മില്യൺ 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 സെറ്റിംഗ്സുകൾ ആ മെഷീനിൽ ചെയ്യാൻ പറ്റും എന്ന കാര്യം അവന് മനസ്സിലായി. കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ 159 മില്യൺ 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 സെറ്റിംഗ്സ്. അതായത് ഒരു ദിവസം 18 മണിക്കൂറിനുള്ളിൽ 159 മില്യൺ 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 സെറ്റിംഗ്സുകൾ ഇവർ പരിശോധിച്ചു കഴിഞ്ഞാൽ മാത്രമേ എന്താണ് ആ ജർമ്മൻകാരയച്ച ആ കോഡിനുള്ളിൽ പറയുന്നത് എന്ന കാര്യം അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. അങ്ങനെ അവരെല്ലാവരും ഉടനെ തന്നെ അവരുടെ ജോലി ആരംഭിക്കുകയാണ്. ഈ ജർമ്മൻകാരുടെ ഓരോരോ നീക്കത്തെക്കുറിച്ചിട്ടാണ് അവർ ഈ മെസ്സേജുകളായിട്ട് അയക്കുന്നത്. അതാണ് ഇവർക്ക് കണ്ടുപിടിക്കേണ്ടതും. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കൂ, 159 മില്യൺ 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 സാധ്യതകളുണ്ട്. 10 പേർ ഒരു മിനിറ്റിൽ ഒരു സെറ്റിംഗ് പരിശോധിക്കുകയാണെങ്കിൽ, അങ്ങനെ ഒരു ദിവസത്തിൽ 24 മണിക്കൂറും ഒരാഴ്ചയിൽ 7 ദിവസവും പരിശോധിക്കുകയാണെങ്കിൽ ഈ 159 മില്യൺ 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 സെറ്റിംഗ്സുകൾ പരിശോധിച്ച് കഴിയാൻ 20 മില്യൺ വർഷമെടുക്കും. അതായത് ഉണ്ടാകാൻ പോകുന്ന ഒരു ആക്രമണത്തിന്റെ മൂവ്മെന്റ് മനസ്സിലാക്കാൻ 20 മില്യൺ വർഷങ്ങളെടുത്ത് പരിശോധിക്കേണ്ട കാര്യം 20 മിനിറ്റ് കൊണ്ട് ഇവർ ചെയ്തു തീർക്കണം. എങ്കിൽ മാത്രമേ ഈ യുദ്ധം അവസാനിപ്പിക്കാൻ സാധിക്കത്തുള്ളൂ. ആ ജോലിയാണ് അവരിനി ചെയ്യേണ്ടത്. അങ്ങനെ അവരുടെ വർക്ക് ഇപ്പോൾ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അലനൊരു കുഴപ്പമുണ്ട്. അവൻ അവന്റെ ഫ്രണ്ട്സിനെ ഒന്നും അധികം അടുപ്പിക്കാറില്ല. എപ്പോഴും ഒറ്റയ്ക്ക് ജോലി ചെയ്യാനാണ് അവൻ താല്പര്യം കാണിക്കുന്നത്. അതിനവനൊരു ന്യായമുണ്ട്. അതായത് അവൻ ചിന്തിക്കുന്ന കാര്യങ്ങളൊന്നും മറ്റുള്ളവർക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ അവന്റെ ചിന്തകളൊക്കെ അവരോട് പറയുന്നത് അവന്റെയും കൂടെ സമയം പതുക്കെയാക്കും എന്നൊരു ചിന്തയാണ് അവന്. അതുകൊണ്ടാണ് മെയിനായിട്ട് അവൻ ആരെയും അടുപ്പിക്കാത്തത്. ഇതൊന്നും കൂടാതെ ബാക്കിയുള്ളവർ ആ കോഡ് എന്താണെന്ന് കണ്ടുപിടിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അലൻ ചെയ്യുന്ന അതല്ല. ആ എനിഗ്മ എന്ന മെഷീൻ വെച്ചിട്ട് ഇത്രയും സാധ്യതകളും പരിശോധിച്ച് ഉറപ്പായിട്ട് ആ കോഡ് ഡീക്രിപ്റ്റ് ചെയ്യാൻ സാധിക്കത്തില്ല എന്ന് അലന് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവൻ അവൻ്റെതായിട്ടുള്ള രീതിയിൽ ആ കോഡ് ഡീക്രിപ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു മെഷീൻ പണിയാനുള്ള ശ്രമത്തിലാണ്. അതിന്റെ കാര്യങ്ങളാണ് അവനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ആ മെഷീൻ പണിതെടുക്കണമെന്നുണ്ടെങ്കിൽ 1,00,000 പൗണ്ട് ചെലവാകും. ആ കാര്യം അവൻ ഉടനെ തന്നെ ആ ഡെന്നിൻസ്റ്റന്റെ അടുത്ത് പറയുന്നുണ്ട്. എന്നാൽ ഈ യുദ്ധസമയത്ത് അത്രയും പൈസ കൊടുക്കാനൊന്നും അയാൾ തയ്യാറാവുന്നില്ല. മാത്രമല്ല അവന്റെ കൂടെയുള്ളവരൊക്കെ അവനെക്കുറിച്ച് കുറെ കംപ്ലൈന്റും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അലൻ ട്യൂറിങ്ങിന്റെ കാര്യത്തിൽ ഡെന്നിസ്റ്റൺ ഇപ്പോൾ വലിയ താല്പര്യമൊന്നുമില്ല. അങ്ങനെ അയാളും സമ്മതിക്കത്തില്ല എന്ന് മനസ്സിലാവുമ്പോൾ അലൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ പ്രൈം മിനിസ്റ്ററായ വിൻസ്റ്റൺ ചർച്ചിലിന് ഒരു ലെറ്റർ എഴുതാണ്. ഈ കോഡ് ഡീക്രിപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മെഷീൻ ഉണ്ടാക്കണം, അതിന് 1,00,000 പൗണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവൻ ആ ലെറ്റർ എഴുതിയിരിക്കുന്നത്. എന്നിട്ട് ആ ലെറ്റർ എടുത്തിട്ട് സ്റ്റുവർട്ട് എന്ന് പറയുന്ന അവന്റെ ഒരു മേലുദ്യോഗസ്ഥനെയാണ് അവൻ അത് ഏൽപ്പിക്കുന്നത്. അങ്ങനെ അയാൾ അത് പ്രൈം മിനിസ്റ്റർക്ക് കൊടുക്കുകയും ചെയ്യുന്നു. പ്രൈം മിനിസ്റ്റർ ആണെങ്കിൽ അതെല്ലാം വായിച്ചതിന് ശേഷം അവന്റെ ആ ആവശ്യം അംഗീകരിക്കുകയാണ്. മാത്രമല്ല അവന്റെ ആ ടീമിന്റെ ക്യാപ്റ്റനായിട്ട് അലനെ തന്നെ അയാൾ നിയമിക്കുകയും ചെയ്തു. അങ്ങനെ ആ ക്യാപ്റ്റൻസി കിട്ടിയപ്പോൾ അവൻ ആദ്യം ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന്റെ ടീമിൽ ഇപ്പോൾ 5 ആൾക്കാരുണ്ടല്ലോ, അതിൽ 2 പേരെ അവൻ പറഞ്ഞു വിടുകയാണ്. അവർക്കൊരിക്കലും ആ കോഡ് ബ്രേക്ക് ചെയ്യാൻ സാധിക്കത്തില്ല എന്നാണ് അവൻ അതിന് കാരണം കണ്ടെത്തിയിരിക്കുന്നത്. അവൻ അങ്ങനെ ഒരു തീരുമാനം എടുത്തതുകൊണ്ട് ബാക്കിയുള്ളവർക്ക് അവനോടുള്ള ദേഷ്യം കൂടിയിട്ടുമുണ്ട്. ഇനി കാണിക്കുന്നത് അലൻ ട്യൂറിങ്ങിന്റെ പഴയ കാലമാണ്. അതായത് വർഷം 1928 അവൻ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയം. വളരെ ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ഒരു കുട്ടിയായിരുന്നു അവൻ. ആരോടും അങ്ങനെ സംസാരിക്കാനൊന്നും പോകത്തില്ല. അതുകൊണ്ട് തന്നെ അവന്റെ കൂടെയുള്ള കുട്ടികളൊക്കെ അവനെ നല്ല രീതിയിൽ ഉപദ്രവിക്കാറുണ്ടായിരുന്നു. എന്നാൽ ഒരു കുട്ടി മാത്രമാണ് അവനെ സപ്പോർട്ട് ചെയ്യാനുണ്ടായിരുന്നത്. അവൻ എന്ത് പ്രശ്നം വരുമ്പോഴും ആ കുട്ടിയാണ് അവനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കാര്യങ്ങൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ അലന്റെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരനും ആ കുട്ടി തന്നെയായിരുന്നു. ഇനി നമുക്ക് ആ യുദ്ധത്തിന്റെ സമയത്തേക്ക് തന്നെ വരാം. അവന്റെ ടീമിൽ ഇപ്പോഴുള്ളത് 3 പേരാണ്. ഇത്രയും പേരെ വെച്ചിട്ട് എന്തായാലും അവർക്ക് ആ ജോലി ചെയ്യാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ ആളെ എടുത്തേ പറ്റൂ എന്നാണ് അവർ അലനോട് പറയുന്നത്. അത് കേൾക്കുമ്പോൾ അത് തന്നെയാണ് എന്റെയും തീരുമാനം, അതിന് ഞാനൊരു ഐഡിയ കണ്ടെത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അവനൊരു പസിലാണ് അവരെ കാണിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം എല്ലാ പത്രങ്ങളിലും ഒരു ന്യൂസ് കൊടുക്കുന്നു. ഈ പസിൽ സോൾവ് ചെയ്യുന്നവർക്ക് മിലിറ്ററിയിൽ ഒരു ജോലി കിട്ടാൻ വേണ്ടി ഇന്റർവ്യൂവിന് വരാം എന്നാണ് ന്യൂസ് കൊടുക്കുന്നത്. അങ്ങനെ കുറേയേറെ ആളുകൾ ആ പസിലൊക്കെ സോൾവ് ചെയ്യുന്നുണ്ട്. എല്ലാവരും ഇപ്പോ അലൻ പറഞ്ഞ പോലെ ആ ഇന്റർവ്യൂവിന് വന്നിരിക്കുകയാണ്. ആ ഇന്റർവ്യൂ നടത്തുന്നത് അലൻ തന്നെയാണ്. അവന്റെ കൂട്ടിനായിട്ട് ആ സ്റ്റുവാർട്ടും ഉണ്ട്. ഈ ഇന്റർവ്യൂ എന്ന് പറയുന്നത് അങ്ങനെ ചോദ്യം ചോദിക്കൽ ഉത്തരം പറയലൊന്നുമല്ല. ഇവിടെ അവൻ കൊടുത്തിരിക്കുന്നത് ഒരു പസിൽ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. 6 മിനിറ്റ് മാത്രമേ സമയമുള്ളൂ. അതിനുള്ളിൽ ആ പസിൽ സോൾവ് ചെയ്യുന്നവർക്ക് ആ ജോലി കിട്ടും എന്നാണ് അവൻ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ആ ഇൻസ്ട്രക്ഷൻ ഒക്കെ കൊടുത്തോണ്ടിരിക്കുന്ന സമയത്താണ് ജോൺ ക്ലാർക്ക് എന്ന പേരിലൊരു പെൺകുട്ടി അങ്ങോട്ട് വരുന്നത്. അവളും ആ പസിൽ സോൾവ് ചെയ്തിട്ടുണ്ട് എന്നാണ് അവകാശപ്പെടുന്നത്. പക്ഷെ ഒരു പെണ്ണായതുകൊണ്ട് അവൾക്കതിന് കഴിയുമോ എന്നെല്ലാവർക്കും ഒരു സംശയമുണ്ട്. എങ്കിലും ഞാനാണത് ചെയ്തതെന്ന് അവൾ തർപ്പിച്ചു പറയുമ്പോൾ അലനാണെങ്കിൽ അവളെ അകത്തേക്ക് കയറ്റാണ്. അങ്ങനെ ഉടനെ തന്നെ എല്ലാവരും ആ പസിൽ സോൾവ് ചെയ്യാൻ തുടങ്ങി. ഈ സമയം സ്റ്റുവർട്ട് അലന്റെ അടുത്തൊരു കാര്യം ചോദിക്കുന്നുണ്ട്. 6 മിനിറ്റ് കൊണ്ടൊക്കെ ഈ പസിൽ സോൾവ് ചെയ്യാൻ പറ്റുമോ എന്നാണ് അയാൾ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ ഒരിക്കലും പറ്റത്തില്ല, എനിക്ക് പോലും ഇത് സോൾവ് ചെയ്യാൻ 8 മിനിറ്റ് എടുത്തു എന്നാണ് അലൻ മറുപടി പറയുന്നത്. എന്നാൽ അവരെ രണ്ടുപേരെയും ഞെട്ടിച്ചുകൊണ്ട് 5.5 മിനിറ്റ് കൊണ്ട് ക്ലാർക്ക് ആ പസിൽ സോൾവ് ചെയ്യാണ്. അവളുടെ ആ സ്മാർട്ട്നെസ് ഒക്കെ കണ്ട് അലനാണെങ്കിൽ ശരിക്കും ഇംപ്രസ് ആയിട്ടുണ്ട്. അങ്ങനെ അവളെ കൂടാതെ വേറൊരുത്തനും കൂടെ ആ പസിൽ സോൾവ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ രണ്ടുപേരെ ആ ജോലിക്ക് എടുത്തിരിക്കുകയാണ്. അങ്ങനെ അവരെ സെലക്ട് ചെയ്തതിന് ശേഷം സ്റ്റുവർട്ടും അലനും കൂടെ അവരെന്താണ് ചെയ്യേണ്ടത് എന്ന നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കാൻ തുടങ്ങി. നിങ്ങൾ ഇനി ചെയ്യാൻ പോകുന്ന ജോലി എന്ന് പറയുന്നത് മിലിറ്ററിയുടെ ടോപ്പ് സീക്രട്ട് ആണ്. ഇത് നിങ്ങളുടെ ഫാമിലിയോടോ അല്ലെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും ഫ്രണ്ട്സിനോടോ അങ്ങനെ ആരോടെങ്കിലും നിങ്ങളിത് പറഞ്ഞു എന്ന് ഞങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ അത് രാജ്യദ്രോഹ കുറ്റമാണ്, ഉറപ്പായിട്ടും നിങ്ങളെ തൂക്കിക്കൊല്ലും. അതുകൊണ്ട് ഒരാളോട് നിങ്ങളിത് പറയാൻ പാടില്ല എന്നൊക്കെയാണ് സ്റ്റുവർട്ട് പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ ക്ലാർക്കിനാണെങ്കിൽ ശരിക്കും ആശ്ചര്യമായി. ഇത്രയും സീക്രട്ടായ എന്ത് ജോലിയാണ് ഞങ്ങൾ ചെയ്യേണ്ടത് എന്നാണ് അവൾ ചോദിക്കുന്നത്. അതിന് മറുപടി പറയുന്നത് അലനാണ്. ആരും ഇതുവരെ ബ്രേക്ക് ചെയ്യാത്ത നാസികളുടെ കോഡ് ബ്രേക്ക് ചെയ്യലാണ് നമ്മളുടെ ജോലി എന്നാണ് അലൻ പറയുന്നത്. ഇനി നമുക്ക് വീണ്ടും അവന്റെ കുട്ടിക്കാലത്തിലേക്കൊന്ന് പോവാം. അലനും അവന്റെ ഫ്രണ്ടും കൂടെ ഇപ്പോൾ ഒരു മരത്തിന്റെ ചോട്ടിലിരിക്കുകയാണ്. അവന്റെ ഫ്രണ്ടാണെങ്കിൽ ക്രിപ്റ്റോഗ്രാഫിയുമായി ബന്ധപ്പെട്ട് ഒരു പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കാണുമ്പോൾ നീ എന്താണ് ഈ പഠിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് അലൻ ചോദിക്കുന്നത്. ഇത് ക്രിപ്റ്റോഗ്രാഫിയെ കുറിച്ചിട്ടുള്ളൊരു പുസ്തകമാണ്. ക്രിപ്റ്റോഗ്രാഫി എന്ന് ഉദ്ദേശിക്കുന്നത് രഹസ്യ കോഡുകളല്ലേ, ഇതിലെന്താണ് ഇപ്പൊ ഇത്ര രസം എന്നാണ് അവൻ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ ആ കോഡുകളിലാണ് ഇതിന്റെ രസം ഇരിക്കുന്നത്. നമ്മളിപ്പോൾ ഒരാൾക്കൊരു സന്ദേശം എഴുതുകയാണെന്നുണ്ടെങ്കിൽ അത് കിട്ടുന്ന ആർക്കും അത് വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ ക്രിപ്റ്റോഗ്രാഫിയിലെ കോഡുകൾ പഠിച്ചെടുക്കുകയാണെങ്കിൽ ആ കോഡുകൾ അറിയാവുന്ന ഒരുത്തിന് മാത്രമേ അത് വായിക്കാൻ പറ്റത്തുള്ളൂ. അത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് പാർട്ടും. നീ ഈ ബുക്കൊന്ന് റെഫർ ചെയ്ത് നോക്ക്, നിനക്കിത് നല്ല രീതിയിൽ പഠിച്ചെടുക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞിട്ട് അവന്റെ ഫ്രണ്ട് ആ പുസ്തകം അവന് കൊടുക്കുകയാണ്. അവന്റെ ഫ്രണ്ട് ആ ക്രിപ്റ്റോഗ്രാഫിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തോണ്ട് തന്നെ അത് വായിക്കാനും അലനിപ്പോ നല്ല ഇൻട്രസ്റ്റ് ഉണ്ട്. ഇത്രയുമാണ് ഈ ഒരു സീനിൽ കാണിക്കുന്നത്. ഇനി നമുക്ക് വീണ്ടും തിരിച്ചു വരാം. അലനിപ്പോ അവന്റെ ആ മെഷീന്റെ പണിയൊക്കെ ഏകദേശം പൂർത്തിയാക്കിയിട്ടുണ്ട്. ചെറിയ ചില കാര്യങ്ങളാണ് ഇനി അതിൽ ബാക്കിയുള്ളത്. അതൊക്കെയാണ് അവനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്താണ് അവനൊരു കാര്യം അറിയുന്നത്. അവർ പുതിയതായിട്ട് രണ്ടുപേരെ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതിലൊരാൾ മാത്രമേ ജോയിൻ ചെയ്തിട്ടുള്ളൂ. ക്ലാർക്കിന് ജോയിൻ ചെയ്യാൻ താല്പര്യമില്ല എന്നാണ് അവൾ അറിയിച്ചിരിക്കുന്നത്. പക്ഷെ അലനാണെങ്കിൽ അവളെ അങ്ങനെ വിടാൻ തീരുമാനിച്ചിട്ടില്ല.
അതുകൊണ്ട് തന്നെ അവൻ വേഗം അവളുടെ വീട്ടിലേക്ക് പോവാണ്. അതിനുശേഷം എന്തുകൊണ്ടാണ് നീ ജോയിൻ ചെയ്യാത്തത് എന്നൊക്കെ അവളടുത്ത് ചോദിക്കുന്നുണ്ട്. അതിനവൾ പറയുന്ന മറുപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ ഇനി ജോലി ചെയ്യേണ്ടത് മുഴുവൻ ആമ്പിള്ളേരുടെ കൂടെയാണ്. മാത്രമല്ല അവൾക്ക് ജോലി ചെയ്യേണ്ട സ്ഥലമെന്ന് പറയുന്നത് അവളുടെ വീട്ടിൽ നിന്നും ഒരുപാട് ദൂരെയാണ്. ഈ കാരണങ്ങൾ കൊണ്ടാണ് അവൾ ആ ജോലിക്ക് വരുന്നില്ല എന്നൊരു തീരുമാനമെടുത്തത്. അതെല്ലാം കേൾക്കുമ്പോൾ അതോർത്ത് നീ ടെൻഷൻ അടിക്കണ്ട, നമുക്കൊരു റിസീവിംഗ് സെന്റർ ഉണ്ട്, അവിടെ മുഴുവൻ പെൺകുട്ടികളാണ് ജോലി ചെയ്യുന്നത്, അവരെല്ലാം താമസിക്കുന്നത് ഹോസ്റ്റലിലുമാണ്, നിനക്ക് ആ ഹോസ്റ്റലിൽ താമസിക്കാൻ ഞാൻ അവസരം ഉണ്ടാക്കി തരാം എന്നാണ് അലൻ പറയുന്നത്. ആ ഒരു കാര്യം അവൾക്ക് ഓക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ ജോലിക്ക് വരാമെന്ന് സമ്മതിക്കുകയും ചെയ്യുന്നു. ഇനി കാണിക്കുന്നത് അലന്റെ പ്രസന്റ് ഡേ ആണ്. ആ പോലീസുകാരനുണ്ടല്ലോ നോക്ക്, അയാൾക്ക് അലന്റെ കാര്യത്തിൽ നല്ല രീതിയിൽ സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ അലന്റെ ഹിസ്റ്ററി ഒക്കെ അയാൾ ചകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അലൻ കുറെ കാലം മിലിറ്ററി സർവീസിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന കാര്യം അയാൾക്ക് അറിയാം. പക്ഷെ അയാൾ അന്വേഷിച്ചു കഴിഞ്ഞപ്പോൾ ആ ഫയലുകൾ ഒന്നും തന്നെ കാണാനില്ല, അതെല്ലാം ആരോ നശിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല അലൻ ട്യൂറിങ്ങിന് റഷ്യൻ ചാരസംഘടനയുമായിട്ട് എന്തോ ഒരു ബന്ധമുണ്ട് എന്നും കൂടെ അയാൾ കണ്ടെത്തിയിട്ടുണ്ട്. അതൊക്കെയാണ് അയാൾ ഇപ്പോൾ അയാളുടെ മേലുദ്യോഗസ്ഥനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത്രയുമാണ് ഈ സീനിൽ കാണിക്കുന്നത്. ഇനി വീണ്ടും ആ യുദ്ധ സമയത്തേക്ക് തന്നെ തിരിച്ചു വരാം. അലനും കൂട്ടരും ആ കോഡ് ബ്രേക്ക് ചെയ്യാനുള്ള പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ യുദ്ധം നടക്കുന്ന സമയമായതുകൊണ്ട് തന്നെ ബ്രിട്ടനിലെ മുഴുവൻ ജനങ്ങളും പട്ടിണി മരണത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അമേരിക്ക ഓരോ ആഴ്ചയിലും 1 ലക്ഷം ടൺ ഭക്ഷ്യസാധനങ്ങൾ ബ്രിട്ടനിലേക്ക് അയക്കുന്നുണ്ട്. അതെല്ലാം കപ്പലുകളിലാണ് അയക്കുന്നത്. എന്നാൽ ബ്രിട്ടനിലെത്തുന്നതിന് മുമ്പ് തന്നെ ജർമ്മൻകാര് ആ കപ്പലുകളൊക്കെ തകർത്ത് കളയാണ്. ബ്രിട്ടനിലുള്ള ആർക്കും തന്നെ ആ ഭക്ഷണങ്ങളൊന്നും കിട്ടുന്നില്ല. ഈ ഒരു അവസ്ഥയിലാണ് ബ്രിട്ടനിലെ മുഴുവൻ ആളുകൾ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു പ്രഷറും സഹിച്ചിട്ടാണ് അലനും ടീമും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ കോഡ് ബ്രേക്ക് ചെയ്ത് എന്തെങ്കിലും ഒരു ക്ലൂ കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ബ്രിട്ടന് ജർമ്മനിക്കെതിരെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. പക്ഷെ ഇതുവരെയായിട്ടും അവർക്കൊന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. മാത്രമല്ല എല്ലാ ദിവസവും രാത്രി 12 മണിയാകുമ്പോൾ ജർമ്മൻകാരാണെങ്കിൽ ആ എനിഗ്മ എന്ന് പറയുന്ന മെഷീൻ റീസെറ്റ് ചെയ്യുകയും ചെയ്യും. അങ്ങനെ വരുന്നതുകൊണ്ട് തന്നെ അവരതുവരെ ചെയ്ത വർക്ക് മുഴുവൻ വേസ്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരും ശരിക്കും ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലാണ്. ഇപ്പോൾ ഹ്യൂവും ടീമുമാണ് ആ കോഡെല്ലാം ഡീക്രിപ്റ്റ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അലനാണെങ്കിൽ അവന്റെ മെഷീൻ പണിയുന്ന തിരക്കിലാണ്. ഈ സമയം ഹ്യൂ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ നേരെ ചെല്ലുന്നത് അലന്റെ ആ മെഷീന്റെ അടുത്തേക്കാണ്. അതിനുശേഷം അവൻ ആ മെഷീനൊക്കെ തല്ലിപ്പൊളിക്കാൻ തുടങ്ങി. ഞങ്ങളെല്ലാവരും അവിടെ കഷ്ടപ്പെട്ടിരുന്നിട്ട് ആ കോഡ് ബ്രേക്ക് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഒരു കാലത്തും വർക്കാവാൻ പോവാത്ത ഈ മെഷീനിലാണോ നീ പണിതുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ ചോദിച്ചിട്ടാണ് അവൻ അതൊക്കെ തല്ലിപ്പൊളിക്കാൻ ശ്രമിക്കുന്നത്. അതെല്ലാം കാണുമ്പോൾ ബാക്കിയുള്ളവരൊക്കെ വന്നിട്ട് അവനെ പിടിച്ച് മാറ്റുകയാണ്. ഈ സമയം പീറ്റർ ഒരു കാര്യം പറയുന്നുണ്ട്. നീ എന്താണ് അലൻ ഇങ്ങനെ പെരുമാറുന്നത്? നിനക്കറിയോ എത്ര പേരാണ് ഈ യുദ്ധം കാരണം മരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്? എന്റെ ഒരു ബ്രദർ ആ യുദ്ധത്തിൽ ഇപ്പോൾ പങ്കെടുക്കുന്നുണ്ട്. അങ്ങനെ എത്ര എത്ര ആളുകളാണ് നമ്മളെ വിശ്വസിച്ചിട്ട് അവിടെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കാണെങ്കിൽ ഒരു ക്ലൂ ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അതിനിടയിലാണ് നീ ഇവിടെ ഈ മെഷീൻ പണിതുകൊണ്ടിരിക്കുന്നത്. നിനക്കൊന്ന് ഞങ്ങളെ വന്ന് സഹായിച്ചൂടെ എന്നൊക്കെയാണ് അവൻ ചോദിക്കുന്നത്. എന്നാൽ അതിനെല്ലാം മറുപടിയായിട്ട് എന്റെ മെഷീൻ ഉറപ്പായിട്ടും വർക്ക് ചെയ്യും എന്നാണ് അലൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അന്ന് രാത്രി അലൻ നേരെ പോകുന്നത് ക്ലാർക്ക് താമസിക്കുന്ന സ്ഥലത്തേക്കാണ്. ഈ കൂട്ടത്തിൽ അവൻ ഏറ്റവും കൂടുതൽ അടുപ്പം തോന്നിയിരിക്കുന്നത് ക്ലാർക്കിന്റെ അടുത്താണ്. അതുകൊണ്ട് എല്ലാ കാര്യവും അവൻ അവളുടെ അടുത്ത് ഷെയർ ചെയ്യാറുണ്ട്. ഈ ഒരു അവസരത്തിൽ അവൻ അങ്ങോട്ട് കൊണ്ടുപോയിരിക്കുന്നത് നാസികളുടെ ക്യാമ്പിൽ നിന്ന് അടിച്ചു മാറ്റിയ ചില പേപ്പേഴ്സാണ്. അവരാ എനിഗ്മ വഴി അയക്കുന്ന കോഡുകളുണ്ടല്ലോ, അതെല്ലാം ഡീക്രിപ്റ്റ് ചെയ്ത് വരുന്ന മെസ്സേജാണ് ആ പേപ്പറുകളിലുള്ളത്. ക്ലാർക്ക് അതൊക്കെ വായിച്ചു നോക്കുമ്പോൾ അതിൽ എഴുതിയിരിക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തെളിഞ്ഞ കാലാവസ്ഥ, മഴയുള്ള വൈകുന്നേരം, ഹിറ്റ്ലർ വിജയിക്കട്ടെ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് അതിൽ എഴുതിയിരിക്കുന്നത്. അതെല്ലാം കാണുമ്പോൾ ഇതാണോ ഡീക്രിപ്റ്റ് ചെയ്താൽ നമുക്ക് കിട്ടാൻ പോകുന്ന മെസ്സേജ്, ഇത് വെച്ചിട്ട് എങ്ങനെയാണ് നമ്മൾ യുദ്ധം തടയുന്നത് എന്നാണ് അവൾ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ ഇത് വെച്ചിട്ട് യുദ്ധം തടയാനൊന്നും പറ്റത്തില്ല, പക്ഷെ ഇതിൽ എന്തൊക്കെയോ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇതങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഡീക്രിപ്റ്റഡ് കോഡാണ്. ഇതിന്റെ എൻക്രിപ്റ്റഡ് കോഡുമായിട്ട് ഇതിന് ചെറിയ സാമ്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം പരിശോധിച്ച് കഴിഞ്ഞ് നമുക്ക് എന്തെങ്കിലും ഒരു ക്ലൂ കിട്ടിക്കഴിഞ്ഞാൽ അതെന്റെ മെഷീൻ ഇതൊക്കെ കണ്ടുപിടിക്കാൻ ഹെൽപ്ഫുൾ ആയിരിക്കും എന്നൊക്കെയാണ് അവൻ പറയുന്നത്. ആ മെഷീനിന് അവനൊരു പേരിട്ടിട്ടുണ്ട്, ക്രിസ്റ്റഫർ എന്നാണത്. ഈ ഒരു അവസരത്തിലാണ് അവൻ അത് അവളുടെ അടുത്ത് പറയുന്നത്. ഈ ക്രിസ്റ്റഫർ അവൻ ബിൽഡ് ചെയ്തിരിക്കുന്നത് ഒരു സാധാരണ മെഷീൻ പോലെയല്ല, എത്ര തവണ വേണമെങ്കിലും അതിന്റെ സെറ്റിംഗ്സ് ഒക്കെ റീസെറ്റ് ചെയ്യാൻ പറ്റും. ചുരുക്കി പറഞ്ഞാൽ ഒരു ഡിജിറ്റൽ കമ്പ്യൂട്ടറിന്റെ ആദ്യത്തെ വേർഷനാണത്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ അവൻ അവന്റെ വർക്ക് പ്ലേസിലേക്ക് എത്തുമ്പോൾ അവന്റെ ഫ്രണ്ട്സ് എല്ലാവരും അവിടെ കൂടിയിട്ടുണ്ട്. മാത്രമല്ല പട്ടാളക്കാരിൽ 2-3 പേര് അങ്ങോട്ട് വന്നിട്ട് അവന്റെ സാധനങ്ങളൊക്കെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് സംഭവം എന്ന കാര്യം അവന് മനസ്സിലാവുന്നില്ല. ഈ സമയത്താണ് ആ ഡെനിൻസ്റ്റൺ അങ്ങോട്ട് വരുന്നത്. അയാൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ക്യാമ്പിൽ റഷ്യക്കാരുടെ ഒരു ചാരനുണ്ട്, അവൻ റഷ്യയിലേക്ക് അയച്ച ഒരു മെസ്സേജ് ഇപ്പൊ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ മെസ്സേജാണ് അയാൾ അവന് കാണിച്ചു കൊടുക്കുന്നത്. അതിലും ചില കോഡുവാക്കുകളാണ് എഴുതിയിരിക്കുന്നത്. അതെല്ലാം കാണുമ്പോൾ ഇതെല്ലാം എഴുതിയത് ഞാനാണെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത് എന്നാണ് അവൻ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ ഈ ചാരന്മാരെന്ന് പറയുന്നത് സാധാരണ അങ്ങനെ ആരോടും കൂട്ടുകൂടാറില്ല, കൂട്ടുകാരുമായിട്ടോ കുടുംബവുമായിട്ടോ യാതൊരു ബന്ധവും ഉണ്ടാവത്തില്ല, മാത്രമല്ല ധിക്കാരികളുമായിരിക്കും. ഞാൻ നോക്കിയിട്ട് ഈ കൂട്ടത്തിൽ നിനക്ക് മാത്രമേ അങ്ങനെയുള്ള സ്വഭാവങ്ങളൊക്കെയുള്ളൂ എന്നൊക്കെയാണ് അയാൾ പറയുന്നത്. പക്ഷെ അലൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപക്ഷെ നിങ്ങൾക്ക് എന്നോട് ദേഷ്യം ഉണ്ടായിരിക്കാം എന്ന് വെച്ചിട്ട് ഞാൻ റഷ്യൻ ചാരനാവണമെന്നുണ്ടോ എന്നാണ് അലൻ ചോദിക്കുന്നത്. ഈ ഒരു അവസരത്തിൽ ബാക്കിയുള്ളവരാണെങ്കിൽ അവന്റെ സാധനങ്ങളൊക്കെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ റഷ്യൻ ചാരനാണെന്ന് പറയുന്ന ഒരു തെളിവുകളും അവർക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടില്ല. അത് കാണുമ്പോൾ ഇത്തവണ നീ രക്ഷപ്പെട്ടു, എന്നെങ്കിലും ഒരിക്കൽ മുഴുവൻ തെളിവുകളോടെയും നിന്നെ എനിക്ക് കയ്യിൽ കിട്ടും, അന്ന് നിന്നെ ജയിലിലടയ്ക്കാനൊന്നും പോകുന്നില്ല, തൂക്കിക്കൊല്ലാനായിരിക്കും നിനക്ക് വിധിക്കുന്ന ശിക്ഷ എന്ന് പറഞ്ഞിട്ട് അയാൾ അവിടെ നിന്ന് പോവാണ്. അങ്ങനെ കുറച്ച് സമയങ്ങൾക്ക് ശേഷം അലനും ക്ലെയറും കൂടെ ഒരു റെസ്റ്റോറന്റിലേക്കാണ് പോകുന്നത്. അവരവിടെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവന്റെ ഫ്രണ്ട്സും അങ്ങോട്ട് വരുന്നുണ്ട്. എന്നാൽ അവരാരും തന്നെ അലനെ വലിയ മൈൻഡൊന്നും ചെയ്യുന്നില്ല. അവർ വേറെ ടേബിളിൽ ചെന്നിരിക്കുകയാണ്. അതെല്ലാം കാണുമ്പോൾ ക്ലെയർ അവനോട് സംസാരിക്കാൻ തുടങ്ങി. നിന്നെ പരിചയപ്പെട്ട അന്നു മുതൽ ഞാൻ ശ്രദ്ധിക്കുകയാണ്, നീ എന്തുകൊണ്ടാണ് നിന്റെ ഫ്രണ്ട്സിനധികം നിന്റെ അടുത്തേക്ക് അടുപ്പിക്കാത്തത്? നീ അവരുമായിട്ട് ഒന്നും ഷെയർ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ലല്ലോ. നോക്കലൻ, നീ ഇപ്പോൾ ചെയ്യുന്നത് ഈ രാജ്യത്തിനെ സംബന്ധിച്ചിട്ട് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതൊരിക്കലും നിന്നെ കൊണ്ട് ഒറ്റയ്ക്ക് ചെയ്തു തീർക്കാൻ പറ്റത്തില്ല. അതിന് നിനക്ക് നിന്റെ ഫ്രണ്ട്സ് കൂടിയേ തീരൂ. അതുകൊണ്ട് ഇനി ഒരിക്കലും നീ അവരിൽ നിന്ന് അകന്നു നിൽക്കാൻ പാടില്ല എന്നൊക്കെയാണ് അവൾ പറയുന്നത്. അവൾ അത് പറഞ്ഞതുകൊണ്ട് തന്നെ അവനത് അംഗീകരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ തിരിച്ചവർ ജോലി സ്ഥലത്തേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ അലൻ അവർക്ക് എല്ലാവർക്കും കൂടെ കുറച്ച് ആപ്പിളും മേടിച്ചിട്ടാണ് ചെല്ലുന്നത്. അതിനുശേഷം അതെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്നു. മാത്രമല്ല, ഇനി നിങ്ങളിവിടെ വർക്ക് ചെയ്യുമ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, ഞാൻ ഉടനെ തന്നെ വരാം എന്ന് പറഞ്ഞിട്ട് അവൻ അവിടെ നിന്ന് പോവാണ്. അവന്റെ ആ സ്വഭാവത്തിലുള്ള മാറ്റമൊക്കെ കണ്ട് അവർക്കും ശരിക്കും അത്ഭുതമായി. ഇനി കാണിക്കുന്നത് അലന്റെ കുട്ടിക്കാലമാണ്. അവനും അവന്റെ ഫ്രണ്ടും കൂടെ ഇപ്പൊ ക്ലാസ് റൂമിലാണ് ഇരിക്കുന്നത്. ഒരു ടീച്ചറാണെങ്കിൽ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ അവന്റെ ഫ്രണ്ട് ഒരു ലെറ്റർ എഴുതിയിട്ട് അവന്റെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. അത് കാണുന്ന അവരുടെ പ്രൊഫസർ ആണെങ്കിൽ ആ ലെറ്റർ മേടിച്ച് നോക്കുകയും ചെയ്യുന്നു. പക്ഷെ അതിനകത്ത് എഴുതിയിരിക്കുന്നത് കോഡ് ഭാഷയാണ്. അയാൾക്കൊന്നും മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് തന്നെ അയാൾ അത് ചുരുട്ടിക്കൂട്ടി അവിടുത്തെ വേസ്റ്റ് ബിന്നിലിടാണ്. അങ്ങനെ അന്നത്തെ ആ ക്ലാസ് കഴിയുമ്പോൾ അലൻ നേരെ ചെല്ലുന്നത് ആ വേസ്റ്റ് ബിന്നിന്റെ അടുത്തേക്കാണ്. അതിനുശേഷം അവൻ ആ പേപ്പർ എടുത്ത് വായിക്കാൻ തുടങ്ങി. ആ കോഡെല്ലാം ഡീക്രിപ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ അവന്റെ ഫ്രണ്ട് അതിൽ എഴുതിയിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, 2 ആഴ്ചത്തേക്ക് ഞാൻ ലീവിന് പോവാണ്, അത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം എന്നൊക്കെയാണ് അവൻ അതിൽ എഴുതിയിരിക്കുന്നത്. അതെല്ലാം വായിച്ചുകൊണ്ടിരിക്കുകയാണ് അലൻ. ഇനി നമുക്ക് ആ യുദ്ധ സമയത്തേക്ക് തന്നെ തിരിച്ചു വരാം. അലനും ടീമും കൂടെ ഇപ്പോൾ ആ ക്രിസ്റ്റഫർ എന്ന് പറയുന്ന മെഷീന്റെ പണി മൊത്തം തീർത്തിട്ടുണ്ട്. അവരാദ്യമായിട്ട് അത് ഓണാക്കി നോക്കുകയാണ്. അതിൽ കുറെ ചക്രങ്ങൾ ഘടിപ്പിച്ചിട്ടുണ്ട്. അത് ഓണാക്കി കഴിയുമ്പോൾ അതെല്ലാം ഇങ്ങനെ കടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിൽ നിന്നും ഒരു ഔട്ട്പുട്ടും അവർക്ക് കിട്ടുന്നില്ല. ആ എനിഗ്മയിൽ നിന്ന് വരുന്ന മെസ്സേജ് ഈ ക്രിസ്റ്റഫറിന് കൊടുത്തു കഴിഞ്ഞാൽ അവനത് ഡീക്രിപ്റ്റ് ചെയ്ത് തരും എന്നാണ് അലൻ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അങ്ങനെയൊന്നും സംഭവിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു മെഷീൻ വർക്കാവുമോ എന്ന കാര്യത്തിൽ അവന്റെ ഫ്രണ്ട്സിന് ശരിക്കും സംശയമുണ്ട്. കുറച്ച് സമയം കഴിയുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ ആ ഡെനിൻസ്റ്റണും അറിഞ്ഞിട്ടുണ്ട്. അയാൾ ഉടനെ തന്നെ ആ മെഷീൻ ഇരിക്കുന്ന സ്ഥലത്തേക്ക് വരികയാണ്. അതിനുശേഷം അലന്റെ അടുത്ത് കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങി. ഈ യുദ്ധം നടക്കുന്ന സമയത്ത് 1,00,000 പൗണ്ട് ചെലവഴിച്ചിട്ടാണ് നീ ഇങ്ങനെ ഒരു മെഷീൻ ഉണ്ടാക്കിയിരിക്കുന്നത്, എന്നിട്ടാണെങ്കിലോ ഇത് വർക്ക് ചെയ്യുന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ ആ മെഷീനെ അധിക്ഷേപിച്ചുകൊണ്ടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ അലന് ശരിക്കും ദേഷ്യം വരാൻ തുടങ്ങി. നിങ്ങളിപ്പോ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ നൂറ്റാണ്ടിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കണ്ടെത്തലിനെ കുറിച്ചിട്ടാണ്. ഇതിന്റെ വില എന്താണ് എന്ന കാര്യം നിങ്ങൾ അറിയാൻ പോകുന്നേ ഉള്ളൂ. അതുകൊണ്ട് ക്രിസ്റ്റഫറിനെ അധിക്ഷേപിച്ച് സംസാരിക്കരുത് എന്നൊക്കെയാണ് അലൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ കേൾക്കുമ്പോൾ നീ ഈ തള്ളി മറിക്കുന്നൊക്കെ ഒന്ന് നിർത്ത്. ഇതുവരെയായിട്ടും ഒരു ജർമ്മൻ കോഡെങ്കിലും ഈ മെഷീൻ വെച്ചിട്ട് നിനക്ക് ബ്രേക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ നീ പറയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ സമ്മതിക്കാം. ഇല്ലല്ലോ, അതുകൊണ്ട് ഇനി ഇവിടുത്തെ നിന്റെ ജോലിയൊക്കെ നീ നിർത്തിക്കോ, നിന്നെ പിരിച്ചുവിടാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത് എന്നൊക്കെയാണ് അയാൾ പറയുന്നത്. ഈ സമയത്താണ് ഹ്യൂവും ടീമും കൂടെ അങ്ങോട്ട് വരുന്നത്. അയാൾ ആ പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ ഹ്യൂ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ പെട്ടെന്നൊന്നും അലനെ നിങ്ങൾക്ക് പിരിച്ചുവിടാൻ സാധിക്കത്തില്ല. കാരണം അലൻ പറഞ്ഞത് കറക്റ്റാണ്, ആ മെഷീൻ വർക്കാവും. ഇനി നിങ്ങൾക്ക് അവനെ പിരിച്ചുവിട്ടേ മതിയാവുന്നാണെങ്കിൽ ഞങ്ങളെ മൂന്നുപേരെയും പിരിച്ചുവിടേണ്ടി വരും. ഈ രാജ്യത്തിലെ ഏറ്റവും ബെസ്റ്റ് ക്രിപ്റ്റോഗ്രാഫേഴ്സ് ആണ് ഞങ്ങളെന്ന് തോന്നിയത് കൊണ്ടാണല്ലോ നിങ്ങൾ ഞങ്ങളെ ജോലിക്കെടുത്തത്. അപ്പൊ പിന്നെ ഞങ്ങളെ പിരിച്ചുവിട്ട് കഴിഞ്ഞാൽ പിന്നെ ആരാണ് നിങ്ങളെ സഹായിക്കാൻ പോകുന്നത്? അതുകൊണ്ട് ഞങ്ങളുടെ ആവശ്യമുള്ളത് ഇപ്പോൾ നിങ്ങൾക്കാണ്. നിങ്ങളൊരു 6 മാസം കൂടെ സമയം താ, അതിനുള്ളിൽ ഈ മെഷീൻ എങ്ങനെയെങ്കിലും ഞങ്ങൾ സെറ്റപ്പ് ആക്കി എടുക്കും. 6 മാസം കൊണ്ടും പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യാം എന്നൊക്കെയാണ് ഹ്യൂ പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ ഡെനിസ്റ്റൺ ആണെങ്കിൽ അതിന് സമ്മതിക്കുകയാണ്. പക്ഷെ 6 മാസമൊന്നും അയാൾ സമയം കൊടുക്കുന്നില്ല, 1 മാസമാണ് അയാൾ സമയം കൊടുത്തിരിക്കുന്നത്. അങ്ങനെ അയാൾ അവിടെ നിന്ന് പോയി കഴിയുമ്പോൾ ഹ്യൂ അലന്റെ അടുത്തൊരു കാര്യം ചോദിക്കുന്നുണ്ട്. അയാൾ ഇവിടെ പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ, ഈ മെഷീൻ ശരിക്കും വർക്കാവുമോടെ എന്നാണ് ഹ്യൂ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ അലനാണെങ്കിൽ ഒന്ന് ചിരിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അങ്ങനെ കുറച്ച് സമയങ്ങൾ കൂടെ കഴിഞ്ഞു. അലനും ഹ്യൂവും കൂടെ ഇപ്പോൾ ആ റെസ്റ്റോറന്റിലിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ അവൻ ഹ്യൂവിന്റെ അടുത്തൊരു കാര്യം പറയുന്നുണ്ട്. അതായത് നിങ്ങൾ ആരും വിചാരിക്കുന്ന പോലെ ആ റഷ്യൻ ചാരൻ ഞാനല്ല എന്നാണ് അവൻ പറയുന്നത്. അത് കേൾക്കുമ്പോൾ അതെനിക്ക് അറിയാമായിരുന്നു, ഡെനിസ്റ്റൺ ആ ചാരൻ അയച്ച മെസ്സേജ് എനിക്കും കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ആ കോഡ് ബ്രേക്ക് ചെയ്ത് നോക്കി. അതിലുണ്ടായിരുന്നത് മുട്ടുവിൻ തുറക്കപ്പെടും, അന്വേഷിപ്പിൻ കണ്ടെത്തും, മാത്യു 7:7, അതാണ് അതിന്റെ കീ.
അത് വായിച്ചു കഴിഞ്ഞപ്പോൾ എന്തായാലും ഇത് നിന്റെ സ്റ്റൈലല്ല എന്ന കാര്യം എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു എന്നാണ് ഹ്യൂ പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ തന്റെ ഫ്രണ്ട്സ് ഇപ്പോൾ തന്നെ എത്രമാത്രം മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന കാര്യം അവന് ബോധ്യമായി. ഇനി കാണിക്കുന്നത് അലന്റെ പ്രസന്റ് ഡേ ആണ്. ആ പോലീസുകാരനായ നോക്കും അയാളുടെ മേലുദ്യോഗസ്ഥനും കൂടെ അലൻ ട്യൂറിങ്ങിന്റെ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് മറ്റേ പോലീസുകാരൻ അങ്ങോട്ട് വരുന്നത്. അയാളും ചില കാര്യങ്ങളൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് അയാളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ രാത്രി ഞാൻ ആ അലൻ ട്യൂറിങ്ങിനെ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു. അയാൾ നേരെ പോയത് ഒരു പബ്ബിലേക്കാണ്. അവിടെ വെച്ച് അയാൾ ഒരു ചെറുപ്പക്കാരനെ മീറ്റ് ചെയ്തു. മാത്രമല്ല എന്തോ ഒരു കവറ് കൈമാറുകയും ചെയ്തു. അതിനുശേഷം അലൻ അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ ഞാൻ ആ ചെറുപ്പക്കാരനെ പിടിച്ചു. അവനെ ചോദ്യം ചെയ്തു കഴിഞ്ഞപ്പോൾ അവനുണ്ടായ കാര്യങ്ങളൊക്കെ എന്നോട് പറയുകയും ചെയ്തു. അയാളൊരു ഗേ ആണ്. അവന്റെ പേര് അർണോൾഡ് മൊറ എന്നാണ്. പബ്ബിനടുത്ത് ഇങ്ങനെ കറങ്ങി നടക്കലാണ് അവന്റെ ജോലി. ആവശ്യക്കാരാരെങ്കിലും കണ്ട ഉടനെ തന്നെ കാശ് കൊടുത്ത് അവനെ വിളിച്ചോണ്ട് പോവുകയും ചെയ്യും. ആ കൂട്ടത്തിലെ ഒരാവശ്യക്കാരനായിരുന്നു ഈ അലൻ ട്യൂറിങ്. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അലൻ ട്യൂറിങ് ഒരു ഗേ ആണ്. ഇന്നലെ രാത്രി ഈ അർണോൾഡ് മുറയും അവന്റെ മറ്റൊരു ഫ്രണ്ടും ചേർന്നിട്ടാണ് അലന്റെ വീട്ടിൽ മോഷണശ്രമം നടത്തിയത്. അലൻ ഒരു ഗേ ആയതുകൊണ്ട് തന്നെയാണ് അവൻ ഈ കാര്യം മറച്ചു വെച്ചതും. അല്ലാതെ നമ്മൾ വിചാരിക്കുന്ന പോലെ അവൻ റഷ്യൻ ചാരനാണ് എന്ന കാര്യമല്ല അവൻ മറച്ചു വെച്ചിരിക്കുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, ഹോമോസെക്ഷാലിറ്റി എന്ന് പറയുന്നത് ഇപ്പോൾ കേസ് ചാർജ് ചെയ്യാൻ പറ്റുന്ന ഒരു കുറ്റകൃത്യമാണ്. അതുകൊണ്ട് തന്നെ അലൻ ഒരു ഹോമോസെക്ഷൽ ആണെന്ന് പുറത്തു വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പോലീസ് അവനെ പിടിക്കും. അതുകൊണ്ടാണ് അവിടെ മോഷണം നടന്നു എന്ന കാര്യം അവൻ മറച്ചു വെച്ചത് എന്നൊക്കെയാണ് ആ പോലീസുകാരൻ പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ ഇത്രയൊരു നാണം കെട്ട കാര്യത്തിന് വേണ്ടിയിട്ടാണോ ഇയാൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? എന്നാൽ ഞാനിതൊന്നുമല്ല അന്വേഷിക്കാൻ ശ്രമിക്കുന്നത്. അയാൾ മിലിറ്ററിയിൽ വർക്ക് ചെയ്ത സമയത്ത് സീക്രട്ട് ആയിട്ടുള്ള എന്തോ ഒരു ജോലി അയാൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ മുഴുവൻ റെക്കോർഡ്സും ഇപ്പോൾ നശിപ്പിക്കപ്പെട്ടു. അതെന്താണെന്ന് എനിക്ക് കണ്ടെത്തണം. എനിക്ക് 1 മണിക്കൂർ സമയം തരണം. ഞാൻ അയാളൊന്ന് ചോദ്യം ചെയ്ത് നോക്കട്ടെ. എന്നിട്ടൊന്നും കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം എന്നാണ് നോക്ക് പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ അലൻ ട്യൂറിങ്ങിനെ അറസ്റ്റ് ചെയ്യാൻ അയാളുടെ മേലുദ്യോഗസ്ഥൻ ഉത്തരവിടുകയാണ്. അപ്പൊ തൽക്കാലം ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. പിന്നെ നിങ്ങൾ കമന്റ് ചെയ്തെങ്കിൽ മാത്രമേ ഈ വീഡിയോസൊക്കെ റീച്ച് ആവത്തുള്ളൂ. അപ്പൊ കമന്റ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിച്ചേക്കണേ. ഒരു 300 കമന്റാണ് ഈ വീഡിയോയ്ക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഉടനെ തന്നെ ഈ സിനിമയുടെ രണ്ടാമത്തെ ഭാഗം വരുന്നതായിരിക്കും.